നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രവാസികൾ ബാഗ് പാക്ക് ചെയ്യുന്നതിന് മുൻപ് ഇക്കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ എയർപോർട്ടിലെത്തി പണി വാങ്ങും. ചെക്ക് ഇൻ ബാഗേജുകളിലും ക്യാബിൻ ലഗേജുകളിലും ഇനി ചില വസ്തുക്കൾ കൊണ്ടുപോകുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് ഇത്തരത്തിൽ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത് ദുബായിയുടെ എമിറേറ്റ്സ് എയർലൈൻസ് ആണ്. പരിശോധനയിൽ പട്ടികയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും നിരോധിത വസ്തുക്കൾ ഉൾപ്പെട്ടതായി കണ്ടെത്തുകയാണെങ്കിൽ ഇവ ദുബായ് പോലീസ് പിടിച്ചെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. ദുബായിലേക്ക് യാത്ര പുറപ്പെടുമ്പോഴോ അതല്ലെങ്കിൽ ദുബായിൽ നിന്നോ ദുബായ് വഴിയോ യാത്ര ചെയ്യുന്നവർക്കാണ് കർശന മുന്നറിയിപ്പ് അധികൃതർ നൽകിയിരിക്കുന്നത്. നിരോധനം ഏർപ്പെടുത്തിയ വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വാക്കി ടോക്കികൾ, പേജറുകൾ എന്നിവ ബാഗേജിൽ കൊണ്ടുപോകരുതെന്ന് എയർലൈൻ അധികൃതർ വെള്ളിയാഴ്ച പുറത്തിറക്കിയ ട്രാവൽ അപ്ഡേറ്റിൽ വ്യക്തമാക്കി. ഒരു കാരണവശാലും പറഞ്ഞിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ, നിരോധിത വസ്തുക്കൾ കൊണ്ടുപോകാൻ അനുവദിക്കില്ല. നിരോധനം ചെക്ക് ഇൻ ബാഗേജുകൾക്കും ക്യാബിൻ ലഗേജുകൾക്കും ബാധകമാണ്. ഇതുമാത്രമല്ല, ലഗേജിൽ അനുവദിക്കാത്ത മറ്റു വസ്തുക്കളുമുണ്ട്. ഇവയുടെ പട്ടിക എയർലൈൻ വെബ്സൈറ്റിൽ മനസ്സിലാക്കാവുന്നതാണ്. നേരത്തെ ലെബനോനിലെ പേജർ പൊട്ടിത്തെറിയുമായുള്ള പശ്ചാത്തലത്തിൽ ബെയ്റൂത്ത് വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഖത്തർ എയർവേസ് സമാന രീതിയിൽ നിർദ്ദേശം നൽകിയിരുന്നു. പേജർ, വോക്കി ടോക്കി ഉപകരണങ്ങൾ എന്നിവ കൈവശം വയ്ക്കുന്നതാണ് ഖത്തർ എയർവേസ് നിരോധിച്ചത്. യാത്രക്കാരുടെ കൈവശമോ ഹാൻഡ് ലഗേജിലോ കാർഗോയിലോ ഈ വസ്തുക്കൾ അനുവദിക്കില്ല എന്ന് എയർലൈൻസ് അറിയിച്ചിട്ടുണ്ട്. ഇതേസമയം വിമാനയാത്രയിൽ കയ്യിൽ കരുതുന്ന ഹാൻഡ് ലഗേജിൽ എന്തൊക്കെ സാധനങ്ങൾ സൂക്ഷിക്കാമെന്നും ഇപ്പോൾ കൃത്യമായി അറിയാതെ എയർപോർട്ടിലെത്തി പണി വാങ്ങുന്നവർ ധാരാളമാണ്. ചെറിയ ബ്ലേഡ്, കത്തി, ബാറ്ററികൾ എന്നിങ്ങനെ വിമാനയാത്രയിൽ ഹാൻഡ് ലഗേജിൽ നിന്ന് ഒഴിവാക്കേണ്ട വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം. ലൈറ്റർ, തീപ്പെട്ടി, കത്തി, കൂർത്ത മുനയുള്ള വസ്തുക്കൾ, കത്രിക, ബോക്സ് കട്ടറുകൾ, ഐസ് ആക്സ്, ഐസ് പിക്ക്, ടർപ്പന്റൈൻ, തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ തുടങ്ങിയ യാതൊരുവിധ വസ്തുക്കളും ഹാൻഡ് ബാഗിൽ പാടില്ല. എന്നാൽ കുറിപ്പടിയോട് കൂടിയ ഇൻഹേലർ, മരുന്ന് എന്നിവയും കുഞ്ഞുങ്ങളുടെ ഭക്ഷണവും അനുവദിക്കും. സ്പ്രേ പെയിന്റ്, കണ്ണീർ വാതകം, കുളങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന ക്ലോറിൻ, ലിക്വിഡ് ബ്ലീച്ച് എന്നിവയും കയ്യിൽ കരുതുന്ന ബാഗിൽ ഉണ്ടാകരുത്. ഈ വസ്തുക്കൾ ഒരു സൂചന മാത്രമാണ്. എന്നാൽ യാത്രയുടെ സമയത്ത് ഹാൻഡ് ലഗേജിൽ സംശയകരമായ എന്തെങ്കിലും വസ്തു കണ്ടെത്തിയാൽ ഉചിതമായ നടപടി അധികൃതർ സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ വിമാനയാത്രയെ തടസ്സപ്പെടുത്തുകയോ മറ്റുള്ളവരെ ആക്രമിക്കാൻ സാധ്യതയുള്ളതോ ആയ വസ്തുക്കൾ വിമാനത്തിൽ കയ്യിൽ കരുതുന്ന ബാഗിൽ ഉണ്ടാകരുത്. ഇതുകൂടാതെ കായിക താരമാണെങ്കിൽ കൂടി ചില സ്പോർട്സ് എക്യുപ്മെന്റ്സ് വിമാനയാത്രയിൽ ഹാൻഡ് ലഗേജിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. ഉദാഹരണമാണ് ബേസ്ബോൾ ബാറ്റ്, അമ്പും വില്ലും, ക്രിക്കറ്റ് ബോൾ, ഗോൾഫ് കളിക്കാൻ ഉപയോഗിക്കുന്ന stick, hockey stick, lacrosse stick, billiards, snooker എന്നിവയൊന്നും തന്നെ ഹാൻഡ് ലഗേജിൽ ഉൾപ്പെടുത്താൻ പാടില്ല. ഇത്തരത്തിലുള്ള വസ്തുക്കളെല്ലാം ചെക്ക് ഇൻ ബാഗിൽ മാത്രമേ സൂക്ഷിക്കാൻ സാധിക്കൂ. ഇത്തരത്തിൽ നമ്മൾ യാത്രയിൽ നിസ്സാരമെന്ന് കരുതുന്ന പല വസ്തുക്കളും യാത്രക്കിടെ നമുക്ക് പണി തരാറുണ്ട്. ഇതെല്ലാം വ്യക്തമായി പരിശോധിച്ച ശേഷം മാത്രം ലഗേജ് പാക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.